നമസ്കാരം. മയക്കുമരുന്നുകളാൽ മുങ്ങിക്കിടക്കുകയാണ് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും തെറ്റല്ല. വേണമെങ്കിൽ നൂറ് ശതമാനം കറക്റ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഷൈൻ ടോം ചാക്കോ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ ഭാഗമായി വിൻസി അലോഷ്യസിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വന്നു പറയുകയും പിന്നീട് അത് ഒന്നും അറിയാത്ത മട്ടിൽ കണ്ണടച്ച് ഒക്കെ പാല് കുടിക്കുന്ന ഒരു പാവം പൂച്ചയായി വിൻസി അലോഷ്യസ് മാറുകയും തനിക്കിനി ഷൈൻ ടോം ഒന്ന് നന്നായി കണ്ടാൽ മതി, ഒന്ന് ധ്യാനം കൂടിയോ അല്ലെങ്കിൽ പള്ളിയിലച്ഛൻ്റെ അടുക്കെ പോയോ അമ്പലത്തിൽ പോയോ ഷൈൻ ഒന്ന് നന്നായി കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ഐ സിയിൽ മാത്രമേ, അതായത് സിനിമാ കമ്മിറ്റിയിൽ മാത്രമേ താൻ പരാതി കൊടുക്കുകയുള്ളൂ, ഞാൻ ഒരിക്കലും പുറത്ത് അറിയിക്കാൻ താല്പര്യപ്പെടുന്നില്ല, പുറത്ത് ഷൈനെ ആരും ശിക്ഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വിൻസി ആ ഒരു ധ്വനിയിൽ പറയുകയും അവസാനം വിൻസിയുടെ വാലും ചുരുട്ടി വിൻസി അകത്തോട്ടിടുകയും ഷൈനെ വെറുതെ വിടുകയും ചെയ്ത മലയാള സിനിമ എന്താ അല്ലേ കഥ. പക്ഷേ അവിടെ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ഷൈൻ ടോം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? ഞാനും ശ്രീനാഥ് ഭാസിയും മാത്രമല്ല മലയാള സിനിമയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. ഒരുപാട് ആൾക്കാർ, പ്രശസ്തരായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഹൈബ്രിഡ് കഞ്ചാവിനും സിന്തറ്റിക് കഞ്ചാവിനും സിന്തറ്റിക് ഡ്രഗ്സിനും അടിമകളാണെന്ന് ഷൈൻ ടോം പല തവണ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഷൈൻ ടോമിന്റെ കയ്യിൽ നിന്ന് ഒന്നും തന്നെ കിട്ടാത്തതുകൊണ്ട് ഷൈൻ ടോമിനെ പുഷ്പം പോലെ പൂ പോലെ പുറത്തിറക്കി വിട്ടു. വിൻസി വാലും ചുരുട്ടി അല്ലെങ്കിൽ വിൻസി വിൻസി സിനിമയിൽ പ്രവർത്തനങ്ങളിലേക്ക് മാറി, നന്മമരമായി മാറി എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മളെ മലയാള സിനിമ അത്ര ശരിയല്ല, അത് മയക്കുമരുന്നിൽ ആറാടുകയാണ് എന്നതിന്റെ തെളിവായിട്ട് ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്ന് രണ്ട് പ്രശസ്ത സംവിധായകരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പക്ഷെ ഒരു ജാമ്യത്തിൽ വിട്ടു. നമ്മുടെ പ്രശസ്ത ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ആലപ്പി ജിംഖാന. അതിന്റെ സംവിധായകൻ ഖാലിദ് റഹ്മാനും അഷ്റഫ് അഷ്റഫിനെയും വേറൊരു സിനിമാ സംവിധായകനായ അഷ്റഫിനെയുമാണ് പോലീസ് ഒന്നര ഒന്നേ പോയിന്റ് ഒമ്പത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടികൂടിയത്. ഈ ഇത് പറയുമ്പോൾ വെറും ഒന്നര ഗ്രാമല്ലേ ഉള്ളൂ, പക്ഷെ അതിന്റെ വില, അതായത് ഒരു കിലോ ഹൈബ്രിഡ് കഞ്ചാവിന്റെ വില ഒരു കോടിക്ക് മേളിൽ രൂപയാണെന്ന് ആലോചിക്കുമ്പോഴാണ് അതിന്റെ ഒരു വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ ഷമി സമീർ താഹിറിന്റെ വീട്ടിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വല്ല സിനിമയുടെ ഡിസ്കഷനുമൊക്കെ ആയിരിക്കും. ഈ ഭക്ഷണത്തിന് പകരം കഞ്ചാവ് തിന്നുന്നതുകൊണ്ടേ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ കഞ്ചാവ് വലിച്ചു കയറ്റുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതുകൊണ്ടോ മാത്രമേ ഇവർക്ക് മറ്റേ ഐഡിയ വരത്തുള്ളായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആലപ്പുഴ ജിംഖാന പോലെയുള്ള സിനിമകളൊക്കെ പുകഞ്ഞു പുകഞ്ഞ് സിനിമയെ തിയേറ്ററിൽ ഓടുന്നത്. എന്ത് തന്നെ ആയിരുന്നാലും മലയാള സിനിമ ഒരു നല്ല ലെവലിലേക്കല്ല പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. നമ്മുടെയൊക്കെ മഹാനടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ടോപ്പസ്റ്റ് നടന്മാരായിട്ടുള്ള ലാലേട്ടനും മമ്മൂക്കയും പൃഥ്വിരാജും ചാക്കോച്ചനും ഒക്കെ എന്ത് കഞ്ചാവ് വലിച്ചു കയറ്റിയിട്ടാണ് ഇത്രയും നല്ല സിനിമകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? എത്രയോ നല്ല സംവിധായകർ, സിബി മലയിൽ, സത്യനന്ദിക്കാട്, കമല, അങ്ങനെ കുറേയധികം നല്ല സംവിധായകർ, ഒരു ബെഞ്ച് ഓഫ് സംവിധായകർ, ബേസിൽ ജോസഫ്, ഇവരൊക്കെ കഞ്ചാവ് വലിച്ചിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്? പക്ഷേ ഇന്നലെ ഇന്നലെ വന്ന നല്ല കഴിവുള്ള സംവിധായകരാണ് ഈ ഖാലിദ് റഹ്മാനൊക്കെ. അദ്ദേഹത്തിന്റെ ജിംഖാന വലിയ കുഴപ്പമില്ലാത്ത തിയേറ്ററിൽ ഇപ്പോഴും ഓടുന്നൊരു പടമാണ്. പക്ഷേ അവരെ കോടതി ജാമ്യം നൽകി വിട്ടയച്ചു കേട്ടോ. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ജാമ്യമൊക്കെ കൊടുത്ത് വിട്ടയച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിൽ അവർ നൽകിയ ഒരു പ്രധാന മൊഴി എന്ന് പറഞ്ഞാൽ പ്രശസ്തരായ ഒരു നടനും അദ്ദേഹത്തിന്റെ ഭാര്യയും സ്ഥിരമായി ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് നേരത്തെ ഷൈൻ ടോമിന്റെ മൊഴിയിലും ഇതുണ്ടായിരുന്നു. പ്രശസ്തരായിട്ടുള്ളൊരു അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ആലപ്പുഴയിൽ നസ്രിയ സുൽത്താന ഈ കഞ്ചാവ് ഇറക്കിയപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു, സിനിമയിലുള്ളവരൊക്കെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, എന്റെ സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഞ്ചാവ് ആലപ്പുഴയിൽ ഇറക്കിയെന്ന് അവർ അന്ന് പറഞ്ഞാണ്. അന്ന് അവരെ വിശ്വസിച്ചില്ല. ഈ പറയപ്പെടുന്ന ശ്രീനാഥ് ഭാസി നിഷേധിച്ചു, ഞാൻ ഒരിക്കലും അവരുമായിട്ട് അങ്ങനെ ഇങ്ങനെയുള്ള കഞ്ചാവ് ഇടപാടുകളൊന്നുമില്ല. പക്ഷെ അത് ചാറ്റ് റെക്കോർഡിലൂടെ അവർക്ക് മനസ്സിലായി, എക്സൈസിന് മനസ്സിലായി, വെറും കള്ളമാണ് ശ്രീനാഥ് ഭാസി പറഞ്ഞത്. ഏറ്റവും കൂടുതൽ നേരം ശ്രീനാഥ് ഭാസിയുമായിട്ടാണ് ഈ പറയപ്പെടുന്ന സുൽത്താന ചാറ്റ് ചെയ്തത്. ഒരു പക്ഷേ കാരിയർ ആയിട്ടായിരിക്കാം സുൽത്താന വർക്ക് ചെയ്ത് സിനിമ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള കോടിക്കണക്കിനുള്ള കഞ്ചാവ് ക്യാരി ചെയ്യുന്ന ഒരാളായിരുന്നിരിക്കാം ഇവർ. അവരെയാണ് ആലപ്പുഴയിൽ വെച്ച് രണ്ടര കോടിയുടെ കഞ്ചാവുമായിട്ട് പിടിച്ചത്. അതിലൂടെയാണ് മിക്ക മലയാള സിനിമാ നടന്മാരിലേക്കും സംവിധായകരിലേക്കും എഴുത്തുകാരിലേക്കുമുള്ള ചുരുളഴിയുന്നത്. പിന്നെ വിൻസി അലോഷ്യസിന്റെയും അതോടൊപ്പം വർത്തിച്ച സഹനടി അല്ലെങ്കിൽ ആ പെൺകുട്ടി അപർണയുടെയും ഒക്കെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മലയാള സിനിമ കഞ്ചാവുകളാൽ മയക്കുമരുന്നുകളാൽ ആറാടുകയാണ്. ഇനി നല്ല തിരക്കഥകൾ ഉണ്ടായാലും നല്ല നടന്മാരും നല്ല ആർട്ടിസ്റ്റുകളും നല്ല നടികളും ഇല്ലെങ്കിൽ എങ്ങനെയാണ് മലയാള സിനിമ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരിക? പുറത്തുനിന്ന് ആ ആളെ നമ്മുടെ മലയാള സിനിമയിലേക്ക് അഭിനയിപ്പിക്കാൻ ഇറക്കേണ്ട ഒരു സ്ഥിതി വിശേഷം തന്നെ വരുമെന്ന് നമുക്ക് പേടിക്കേണ്ടി വരും. കാരണം ബോധമുള്ള ഒരു മനുഷ്യന്മാരും മലയാള സിനിമയിൽ ഇനി പോകെ പോകെ ഉണ്ടാകില്ല. യുവജനതയ്ക്ക് പ്രിയപ്പെട്ട സിനിമകൾ ഉണ്ടാക്കുന്ന യുവ സംവിധായകരും നടന്മാരും ഒക്കെയാണ് ഇപ്പോൾ കഞ്ചാവിനും മയക്കുമരുന്നിനുമൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് ഇതിൽ നിന്നും പുറത്തിറങ്ങിയവർ പറയുന്നത് ഒരു കാലത്തും ഇതിൽ നിന്ന് പെർമനന്റ് ആയിട്ട് മുക്തി നേടാൻ സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ യുവ നടന്മാരുടെയും സംവിധായകരുടെ കാര്യമൊക്കെ പോക്കാണ്. ഇവരെയൊക്കെ ഇനി പുറത്തെ നാട്ടിൽ നിന്ന്, ഒരുപക്ഷെ കർണാടകയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഹൈദരാബാദിൽ നിന്നോ ഒക്കെ നല്ല നല്ല സംവിധായകരെയും കഴിവുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഹയർ ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് മലയാള സിനിമ ലോകം മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ എല്ലാ ഷൂട്ടിംഗ് സെറ്റിലും എക്സൈസിന്റെ കർശന പരിശോധന, എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും അവരുടെ കാരവനിലും അവരുടെ ഹോട്ടൽ റൂംസിലും സംശയമുള്ളിടത്തൊക്കെയും എക്സൈസിനും അതുപോലുള്ള പരിശോധനാ സംഘങ്ങൾക്കും കൃത്യമായ പരിശോധന അവരെ കൊണ്ട് നടത്തിപ്പിച്ചിട്ട് ശേഷം മാത്രമേ സിനിമാ ഷൂട്ടിംഗ് നടത്താവുള്ളൂ എന്ന് മാത്രം പറയുന്നു. എന്തായാലും തീർച്ചയായിട്ടും ഇതിനൊരു നടപടി നമ്മുടെ സംഘങ്ങൾ, അതായത് എക്സൈസ് സംഘം എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മലയാള സിനിമ നശിച്ച് ഇങ്ങനെ മയക്കുമരുന്നിൽ പുകഞ്ഞു തീരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി.